നാല് തരം സ്റ്റാഫ് നമ്മളുടെ കൂടെയുണ്ട്. എത്രയാ? 4 ടൈപ്പ്. ഓക്കെ, അപ്പോൾ ആരൊക്കെയാണെന്ന് നോക്കാം. അതായത് ഇവരെ നമ്മൾ അളക്കുന്നത് സ്കില്ലും വില്ലും വെച്ചിട്ടാണ്. എന്താ സ്കില്ലെന്താ? ഒരു കാര്യം ചെയ്യാനുള്ള കഴിവ്. വില്ലെന്താ? അത് ചെയ്യാനുള്ള മനസ്സ്. സ്കില്ലും വില്ലും, ചെയ്യാനുള്ള കഴിവും ചെയ്യാനുള്ള മനസ്സും. അങ്ങനെ നോക്കുമ്പോൾ നാല് തരം ടീം നമ്മളുടെ കൂടെ ഉണ്ട്. ഒന്നാമത്തെ ടീമാണ് നല്ല കഴിവുള്ള, അത് ചെയ്യാൻ നല്ല മനസ്സുള്ള സ്റ്റാഫ്. ഇതാണ് തങ്കക്കുടം. ചെയ്യാൻ കഴിവുമുണ്ട്, ചെയ്യാനുള്ള മനസ്സുമുണ്ട്. ഉണ്ടല്ലോ അങ്ങനെയുള്ളവർ. നമുക്ക് പലപ്പോഴും ഇവരെ കിട്ടാത്തതിൻ്റെ റീസൺ എന്താണെന്ന് ചോദിച്ചാൽ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ കൊടുക്കുന്ന സാലറിയിൽ കഴിവുള്ളവനെയും സ്കില്ലുള്ളവനെയും ഒരുപോലെ വില്ലും സ്കില്ലും ഉള്ളവനെ കിട്ടാൻ പാടാ. കാരണം അവൻ എവിടെ ചെന്നാലും ജോലി കിട്ടും, ശരിയല്ലേ? എത്ര വേണേലും സാലറി കിട്ടും. അതുകൊണ്ട് നമ്മൾ കൊടുക്കുന്ന എന്തെങ്കിലും സാലറി നിൽക്കേണ്ട ആവശ്യം അവനില്ല. അവൻ നമ്മുടെ കൂടെ നിൽക്കേണ്ടത് നമ്മളുടെ ആവശ്യമാണ്. അതുകൊണ്ട് പലപ്പോഴും ഇവരെ കിട്ടാൻ പാടാ. ഇവരെ കോർപ്പറേറ്റുകൾ, നല്ല നല്ല കമ്പനികൾ പൊക്കിക്കൊണ്ടുപോകും. IIT, IIM പഠിച്ച പിള്ളേരെ ക്യാമ്പസ് ഇൻ്റർവ്യൂവിൽ നിന്ന് അവിടുന്ന് തന്നെ പൊക്കിക്കൊണ്ടുപോകും. കാരണം എന്താ? സ്കില്ലും ഉണ്ട്, വില്ലും ഉണ്ട്. ആ രീതിയിൽ പഠിച്ചിട്ടുണ്ട്, കഴിവുണ്ട്, അത് തെളിയിച്ചിട്ടുണ്ട്, അത് ചെയ്യാനുള്ള മനസ്സുമുണ്ട്. അവനെ ആര് കൊണ്ടുപോകും? കോർപ്പറേറ്റ്സുകൾ കൊണ്ടുപോകും. അവർക്ക് എന്ത് ചെയ്യണമെന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കണ്ട. നമ്മൾ രാവിലെ പഠിച്ച സിസ്റ്റം ഉണ്ടാക്കി ഇട്ട് കൊടുത്താൽ മതി, അവൻ റൺ ചെയ്തോളും. ബിസിനസ് ഓണറുടെ ജോലി എന്താ? സിസ്റ്റം ഉണ്ടാക്കുക. സ്റ്റാഫിൻ്റെ ജോലി എന്താ? ആ സിസ്റ്റം ഓടിക്കുക. We should build the system and staff should run the system. നമ്മൾ സിസ്റ്റം ഉണ്ടാക്കുന്നു, അവരത് ഓടിക്കുന്നു. ഓടിക്കാൻ കഴിവുള്ളവനെ കിട്ടണമെങ്കിൽ ഈ കാറ്റഗറിയാണ് ഹൈ സ്കിൽ ഹൈ will. ഗതി കെട്ട് നിൽക്കുന്നവർ കാണും. ഏതാ? അവന് ഇപ്പൊ കല്യാണം കഴിച്ചു, അല്ലെങ്കിൽ അവന് അച്ഛനും അമ്മയും വയ്യാതെ കിടക്കുന്നു, അല്ലെങ്കിൽ അവന് ഫാമിലി വിട്ടിട്ട് പോകാൻ പറ്റുന്നില്ല, അവൻ വരും. മനസ്സുള്ളതുകൊണ്ടല്ല, മറ്റെന്തോ കാര്യത്തിൽ അവൻ പെട്ട് കിടക്കുന്നത് കൊണ്ട് അവനെ ചിലപ്പോൾ ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ കിട്ടും. നല്ല സ്കില്ലുള്ള നല്ല വില്ലുള്ള ടീമിനെ കിട്ടുന്ന സ്ഥലങ്ങൾ നമ്മളുടെ ഇൻഡസ്ട്രിയിൽ, നമ്മുടെ കടയിൽ, നമ്മുടെ ബിസിനസ്സിനെ ബേസ് ചെയ്ത് എവിടെ ഉണ്ടെന്ന് അന്വേഷിക്കണം. അവിടെ പോയി ഓഫീസ് തുടങ്ങണം. എങ്കിലിപ്പം ഈ പറഞ്ഞ സ്റ്റാഫിൻ്റെ പ്രശ്നം തീരും. ഇല്ലെങ്കിൽ സംഭവിക്കുന്നത് എന്താണെന്നറിയോ? ഇവനെ കിട്ടും, നല്ല കഴിവുണ്ട്, പക്ഷേ ചെയ്യാൻ മനസ്സില്ല, സൗകര്യമില്ല. കഴിവുണ്ട്, മനസ്സില്ല. ഇങ്ങനെയുള്ളവന്മാരെയും ഇവിടെ കിട്ടും. ഇവനെ ഇവിടെ നിർത്തത്തില്ല, ചവിട്ടിപ്പുറത്താക്കും. കാരണം പെർഫോം ചെയ്തില്ലെങ്കിൽ ഇവൻ ചവിട്ടിപ്പുറത്താക്കും. മൂന്ന്, കഴിവുമില്ല, മനസ്സുമില്ല.
നാല്, കഴിവുമില്ല, ഒരു മാങ്ങാത്തൊലിയില്ല. പക്ഷേ ഇവനെന്തുണ്ട്? മുടിഞ്ഞ കൂറ, ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളത്തുമില്ല. ഉണ്ടല്ലോ ചിലതില്ലേ? പിന്നെ കഴിവുമില്ല, ഇതുമില്ല. ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം. കഴിവുണ്ട്, പക്ഷെ ചെയ്യാൻ മനസ്സില്ല. ഇവനെ വിളിക്കുന്ന പേരാണ് ക്യാൻസർ. ക്യാൻസറസ് എംപ്ലോയീസ് വേണ്ടേ വേണ്ട. അതിനി ആരായാലും എത്ര നാളായിട്ടുള്ള സ്റ്റാഫാണെങ്കിലും വേണ്ടേ വേണ്ട, എത്ര വലിയ ബന്ധുവാണെങ്കിലും.